നിറവിൻ്റെയും പരിശുദ്ധിയുടെയും മറ്റൊരു ഓണക്കാലം കൂടി വരവായി. എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളി പൂവിളി പൊന്നോണമായി. ഈ ഒരു പൂവിളിയുമായി ഞാൻ എത്തിയിരിക്കുന്നത് അനുഗ്രഹീതരായ കുറച്ച് സിംഗേഴ്സുമായിട്ടാണ്. അവരുടെ നല്ല പാട്ടുകൾ, നമുക്ക് ഓണപ്പാട്ടുകളും അല്ലാത്ത പാട്ടുകളും ഒക്കെ നമുക്ക് ആസ്വദിച്ചുകൊണ്ട് ഈ ഒരു സായാഹ്നം നമുക്ക് എൻജോയ് ചെയ്യാം. എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു പൂവിളി പൂവിളി പൊന്നോണമായി. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്ന നിരവധി സിംഗേഴ്സ് ഉണ്ട്. അവരുടെ മേഖലയിൽ കഴിവ് തെളിയിച്ച ആൾക്കാരാണ്. അതിൽ ഞാൻ എടുത്തു പറയുന്ന ഒരാളാണ് രഞ്ജിനി സുധീരൻ. നമസ്കാരം, welcome to the show. സിംഗറാണ്, അതുപോലെ തന്നെ മ്യൂസിക് ഡയറക്ടറാണ്. അങ്ങനെ ചലച്ചിത്രങ്ങളിലൊക്കെ സംഗീത സംവിധാനമൊക്കെ നിർവഹിച്ച ഒരു വനിതയാണ് ഇരിക്കുന്നത്. അപ്പം ആ ഒരു വനിതയെ ഇൻട്രൊഡ്യൂസ് ചെയ്യാതെ എങ്ങനെയാണ് നമുക്ക് ഈ ഷോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്, അല്ലേ? അപ്പോൾ എന്തുണ്ട് വിശേഷങ്ങൾ? ഓണവിശേഷങ്ങൾ?
നല്ല വിശേഷം.
നല്ല വിശേഷം.
ഉം.
ഓണപ്പാട്ടുകൾ ഒക്കെ
ഓണപ്പാട്ടുകൾ നാളെ റിലീസാവണുണ്ട് ഒരെണ്ണം.
വാവ്, ഓക്കെ.
അങ്ങനെ
അങ്ങനെ അടിച്ചു പൊളിച്ച് പോവുകയാണ്.
യാ, അതെ
അപ്പോൾ ഈ ഒരു ഓണക്കാലത്തിൽ ഞാനൊരു പാട്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. കാരണം എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള, ഞാൻ ഒരുപാട് കാണുകയും ഇപ്പോഴും ഞാൻ കാണാറുള്ള ഒരു പാട്ടാണ് നമ്മുടെ ചിത്ര ചേച്ചിയുടെ ഒരു പാട്ട്, ചെമ്പനി നീർപ്പൂവേ എന്നൊരു തുമ്പപ്പൂത്തിരളെ.
അതെ ആ ആ
ആ ഒരു പാട്ട് എനിക്ക് വേണ്ടി ഒരു രണ്ടുപേര് പാടിത്തരാമോ?
പാടാം.
ശരി.
അത്തം തൊട്ടു വിരിഞ്ഞു ചിരിക്കുമൊരായിരം അഴകല്ലേ, മുറ്റത്താവണി മാസം കൊണ്ടു നടക്കും മഴവില്ലേ, ഇങ്ങനെ ഏഴു നിറങ്ങളുഷസ്സിനിണങ്ങിയതിന്നോണം, ഭംഗിയിലോരോ പൂക്കളമായി വിടർന്നു തിരുവോണം. ചെമ്പനി നീർപ്പൂവേ നറുതുമ്പപ്പൂത്തിരളേ, ഓണപ്പൂക്കളമോർമ്മപ്പൂക്കളമെഴുതാൻ കൂടാമോ? ചെമ്പനി നീർപ്പൂവേ നറുതുമ്പപ്പൂത്തിരളേ, ഓരോ പാട്ടിലും ഓരോ വീട്ടിലും ഓണം കൂടാമോ? ചെമ്പനി നീർപ്പൂവേ പനി നീർപ്പൂവേ. മുല്ലേ നീയല്ലേ നറുവെണ്ണയുടുത്തില്ലേ, ഉള്ളം തിരതുള്ളും തേൻ തുള്ളി നിറഞ്ഞില്ലേ, മന്ദാരപ്പൊന്നേ ഇതൾ മിഴികൾ വിടർന്നില്ലേ, സന്തോഷക്കാവിൽ നീ തിരികൾ തെളിച്ചില്ലേ. മുക്കുറ്റിക്കുടയെവിടെ, മൂവന്തിപ്പുഴയെവിടെ, നാടൻ പാട്ടിലെ മൈനക്കിളിയുടെ ഈണം പാടാമോ? ചെമ്പനി നീർപ്പൂവേ, നറുതുമ്പപ്പൂത്തിരളേ, ഓണപ്പൂക്കളം ഓർമ്മപ്പൂക്കളം എഴുതാൻ കൂടാമോ? ചെമ്പനി നീർപ്പൂവേ, പനി നീർ പൂവേ.
നമസ്കാരം രാജ്മോഹൻ ചേട്ടൻ.
നമസ്കാരം.
ഇപ്പോൾ ഓണവിശേഷങ്ങളിലൊക്കെ ആയിരിക്കും അല്ലേ? ഓണം ഷോസിലൊക്കെ ഇങ്ങനെ തിരക്കിട്ട് നിൽക്കുന്ന ഒരാളാണ്. എന്താണ് ഓണവിശേഷങ്ങൾ?
ആം, ഈ- ഈ പ്രാവശ്യം നമുക്ക് ഓണത്തിൻ്റെ ഒരു ഇതിലല്ല, കാരണം എൻ്റെ സിസ്റ്റർ മരണപ്പെട്ടിരുന്നു.
ആഹാ, ഓക്കെ.
അതുകൊണ്ട് എന്നിരുന്നാലും എല്ലാ അത് മാത്രമല്ല, നമ്മുടെ വയനാട്ടിൽ
വയനാട് ദുരന്തത്തിൻ്റെ. ഓക്കെ
അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ കൊണ്ട് കുറച്ച് ഇതാണ് ബാക്കിലോട്ട് ഈ ഒരു വർഷം.
ഓക്കെ, ശരി, ഓക്കെ.
അങ്ങനെ പോട്ടെ, കുഴപ്പമില്ല, എന്നാലും സന്തോഷം.
അതെ, ഒരു വർഷം നമുക്ക് നമുക്ക് അവരോടൊപ്പം ചേരുന്ന ഒരു ഓണം തന്നെ ആയിക്കോട്ടെ അല്ലേ?
ഏ തീർച്ചയായും തീർച്ചയായും.
എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് എന്തായാലും ഓണമാണ്, ഓണപ്പാട്ടുകൾ വേണം, അതിനൊക്കെ കൂടിയിട്ടാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. അപ്പോൾ ചേട്ടൻ്റെ ഒരു നല്ലൊരു അടിപൊളി ഓണപ്പാട്ടായാലോ?
ഓക്കെ, ഇത് അവർക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട്.
ഓക്കെ.
ആരോ കമഴ്ത്തി വെച്ചോരോട്ടുരുളി പോലെ ആകാശത്താവണി തിങ്കൾ, ആരോ കമഴ്ത്തി വെച്ചോരോട്ടുരുളി പോലെ ആകാശത്താവണി തിങ്കൾ, പഴകിയോരോർമ്മയാൽ മിഴിനീരുവാർക്കും, പഴകിയോരോർമ്മയാൽ മിഴിനീരുവാർക്കും പാഴിരുൾ തറവാടൻ മുന്നിൽ ഒരിക്കൽ കൂടി തിരുമുറ്റത്തെത്തുന്നു ഓണനിലാവും ഞാനും, ഈ ഓണനിലാവും ഞാനും. ആരോ കമഴ്ത്തി വെച്ചോരോട്ടുരുളി പോലെ ആകാശത്താവണി തിങ്കൾ.
അന്നെന്നാത്മാവിൽ മുട്ടി വിളിച്ചോരാ ദിവ്യമാം പ്രേമത്തെ ഓർമ്മിക്കുന്നു. അന്നെന്നാത്മാവിൽ മുട്ടി വിളിച്ചോരാ ദിവ്യമാം പ്രേമത്തെ ഓർമ്മിക്കുന്നു. പൂനിലാവിറ്റിയാൽ പൊള്ളുന്ന നെറ്റിയിൽ ആദ്യത്തെ ചുംബനം സൂക്ഷിക്കുന്നു. പൂനിലാവിറ്റിയാൽ പൊള്ളുന്ന നെറ്റിയിൽ ആദ്യത്തെ ചുംബനം സൂക്ഷിക്കുന്നു. വേർപിരിഞ്ഞെങ്കിലും നീ എന്നെ ഏൽപ്പിച്ച വേദന ഞാനിന്നും സൂക്ഷിക്കുന്നു. എൻ്റെ വേദന ഞാനിന്നും സൂക്ഷിക്കുന്നു. ആരോ കമഴ്ത്തി വെച്ചോരോട്ടുരുളി പോലെ ആകാശത്താവണി തിങ്കൾ.
ഞാൻ നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് ശ്രീലക്ഷ്മിയാണ്. ശ്രീലക്ഷ്മി എൻ്റെ ഒരു വളരെ കാലത്തിന് ശേഷം, ഒരു രണ്ടായിരത്തി പതിനേഴിന് ശേഷമാണ് ഞാൻ പുള്ളിക്കാരിയെ കാണുന്നത്. ഞങ്ങളുടെ എൻ്റെ ഒരു നല്ല ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് കുറേ നാൾ ടച്ച് വിട്ടൊക്കെ ഇരിക്കുമായിരുന്നു. Hi Sreelakshmi, welcome to this show.
hi, നമസ്കാരം ചേട്ടാ.
നമസ്കാരം, എന്തുണ്ട് വിശേഷങ്ങൾ?
സുഖമായിട്ടിരിക്കുന്നു. ഞാനിത് പ്രതീക്ഷിച്ചില്ല ചേട്ടനാണെന്നുള്ളത്, പ്രതീക്ഷിച്ചൊരു കാര്യമല്ല.
ഓക്കെ,
അപ്പം പിന്നീട് ഇത്രയും നാൾക്ക് ശേഷം കണ്ടപ്പോഴത്തേക്കും ഒരുപാട് സന്തോഷമുണ്ട്. അതെ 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 അതെ, ചെയ്തിട്ടുണ്ട്.
ഒരുപാട് സന്തോഷം വീണ്ടും കണ്ടതിലും. നമ്മൾ ഒരുപാട് പ്രോഗ്രാംസൊക്കെ നമ്മൾ ഒരുമിച്ച് ചെയ്തു. ഇപ്പോൾ ആങ്കറിങ്ങും സിംഗിങ്ങും ഒക്കെ ആയിട്ട് പോവുകയാണല്ലേ?
രണ്ടുമായിട്ട് പോവാണ്. അതെ അതെ.
ശരി, അപ്പോൾ ഓണവിശേഷങ്ങളിൽ എന്തെങ്കിലും ആൽബംസോ എന്തൊക്കെ പ്രോഗ്രാംസ് ആണ് ഇനിയുള്ളത്?
ആ പ്രോഗ്രാംസ് ഈ പറഞ്ഞ പോലെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ദുഃഖകരമായിട്ടുള്ള സമയത്താണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയുള്ള ഷോസ് ഉണ്ട്. എങ്കിലും നമ്മൾ നേരത്തെ പോലത്തെ ഉള്ളൊരു ആ കുറവാണ് എന്നുള്ള രീതിയാണ്.
കമ്പാരിറ്റീവ്ലി കുറവാണ്. ഓക്കെ, ശരി. അപ്പോൾ നമുക്ക് ശ്രീലക്ഷ്മിയുടെ ഒരു ഓണപ്പാട്ട് തന്നെ കേട്ടാലോ?
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും
ശരി, ഓണപ്പാട്ടാണോ ഒരു സിനിമാ പാട്ടാണോ പാടുന്നത്? എൽ ഫിലിം സോങ് പാടാം.
ഫിലിം സോങ് തന്നെ പാടാം. അതൊരു റിലേറ്റഡ് ആയിട്ടുള്ള, അതെ, ഫിലിം സോങ് പാടാമെന്ന് വെച്ചു.
ഓക്കെ, ഇപ്പോൾ രണ്ടുപേരും ഓണപ്പാട്ട് പാടിയില്ലേ, പിന്നെ നമുക്കൊരു ഫിലിം സോങ് തന്നെ കേൾക്കാം. ഓക്കെ.
പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരായി കാണിക്കയായി തന്നു കൂടേറാൻ പ്രാവെല്ലാം പാറി പോകെ. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു കൂടേറാൻ പ്രാവെല്ലാം പാറി പോകെ. പൂവാക കാടിന് പൊൻകുട ചൂടിയാലോലം, പൂവാക കാടിന് പൊൻകുട ചൂടിയാലോലം, താളലയങ്ങളിലാടി താഴം പൂ പോൽ തഴുകും കുളിർക്കാറ്റിൽ കൈകളിൽ അറിയാതെ നീ ഏതോ താളം തേടുന്നു. പൊന്നുരുകും പൂക്കാലം നിന്നെ കാണാൻ വന്നു, പൊന്നാട തളിരാട കാണിക്കയായി തന്നു കൂടേറാൻ പ്രാവെല്ലാം പാറി പോകെ. ലാ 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 ലാ.
നമുക്ക് അടുത്തതായിട്ട് പരിചയപ്പെടാനുള്ള ഒരു കുഞ്ഞു മിടുക്കിയാണ് പ്രാർത്ഥന. പ്രാർത്ഥന ആൾ കുഞ്ഞാണെങ്കിലും ഒരുപാട് ഷോസും അതുപോലെ തന്നെ സ്റ്റേജസൊക്കെ കീഴടക്കി, അതുപോലെ ഹിന്ദുസ്ഥാനി പഠിക്കുന്നുണ്ട് പുള്ളിക്കാരി, ക്ലാസിക്കൽ പഠിക്കുന്നുണ്ട്, അങ്ങനെ വെറൈറ്റീസൊക്കെ ട്രൈ ചെയ്യുന്ന ഒരാളാണ് പ്രാർത്ഥന. പ്രാർത്ഥന, എന്തുണ്ട് വിശേഷം?
സുഖം.
സുഖമായിട്ടിരിക്കുന്നു. ഒരു എനർജി ഇല്ലല്ലോ. ഓണമൊക്കെ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
നന്നായിട്ട് പോകുന്നുണ്ട് അല്ലേ?
ആ.
ഇപ്പോൾ ഓണത്തിന് ഷോസൊക്കെ ഉണ്ടോ?
ആ ഷൂസ് ഈ പറഞ്ഞ പോലെ തന്നെ ആ വന്നുകൊണ്ടിരിക്കുന്നത്.
വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് ആദ്യം കേൾക്കാം. എന്ത് പറയുന്നു? ഓക്കെ.
ഇന്ദു പുഷ്പം ചൂടി നിൽക്കും രാത്രി ചന്ദന പൂമ്പുടവ രാത്രി ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി ചന്ദന പൂമ്പുടവ ചാർത്തിയ രാത്രി കഞ്ചബാണ ദൂതിയായി എന്നരികിലെത്തി ചഞ്ചലേ നിൻ വിപഞ്ചിക തൊട്ടുണർത്തി ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി. ഏലസിന്നരംഗത്തിരുമന്ത്രങ്ങൾ കുറിച്ചു പൊന്നൂലിൽ കോർത്തിയറയിലണിക്കട്ടെ. ആ ഏലസിന്നരംഗത്തിരുമന്ത്രങ്ങൾ കുറിച്ചു പൊന്നൂലിൽ കോർത്തിയറയിലണിക്കട്ടെ. മാമുനിയെ മാൻകിടാവായി മാറ്റും മന്ത്രം താമര കൺമുനകളാൽ പകർത്തി വച്ചു. ഇന്ദുപുഷ്പം ചൂടി നിൽക്കും രാത്രി.
അടുത്തതായിട്ട് നമ്മുടെ ഒരു അനുഗ്രഹീത ഗായകനാണ് മിസ്റ്റർ അഭിലാഷ്. അഭിലാഷിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. ഹായ് ചേട്ടാ, എന്തുണ്ട് വിശേഷങ്ങൾ?
നല്ല നല്ല വിശേഷം.
നല്ല വിശേഷം.
ഓക്കെ, ഓണത്തിൻ്റെ പ്രോഗ്രാം തിരക്കിലായിരുന്നു.
ഓണമൊക്കെ അടിപൊളി. ആഹാ,
അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് ഫ്രീ വന്നത്.
പ്രോഗ്രാമിൻ്റെ തിരക്കിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. എന്തായാലും ഇവിടെ വന്നതിന് ഒരുപാട് സന്തോഷം. നമുക്ക് വേണ്ടി ഒരു പാട്ട് കേട്ടാലോ? ഏതാ പാട്ടാ പാടാൻ പോകുന്നത്?
ഞാൻ മലയാളികളുടെ ദേശീയോത്സവമാണല്ലോ ഓണം.
ഓണപ്പാട്ടാണോ? അതെ,
അപ്പം നമുക്ക് ഓണത്തെപ്പറ്റി തന്നെ നല്ലൊരു പാട്ട്.
ഓണത്തിനെ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു പാട്ട്. ഓക്കെ, കേൾക്കാം.
ഉത്രാടപ്പൂനിലാവേവാ മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവനിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ വാ വാ, ഉത്രാടപ്പൂനിലാവേവാ.
മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവനിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ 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 ഉത്രാടപ്പൂനിലാവേ വാ. കൊണ്ടൽ വഞ്ചി മിഥുനക്കാറ്റിൽ കൊണ്ടുവന്ന മുത്താരങ്ങൾ, കൊണ്ടൽ വഞ്ചി മിഥുനക്കാറ്റിൽ കൊണ്ടുവന്ന മുത്താരങ്ങൾ, മണിച്ചിങ്ങം മാലയാക്കി അണിഞ്ഞുവല്ലോ. പുലരുന്ന പൊന്നോണത്തെ പുകഴ്ത്തുന്ന പൂവനങ്ങൾ പുതയ്ക്കും പൊന്നാടയായി നീ വാ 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 ഉത്രാടപ്പൂനിലാവേ വാ. മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവനിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ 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 ഉത്രാടപ്പൂനിലാവേ വാ.
അമൃത,
എന്തോ
അമൃതയുടെ വിശേഷങ്ങളിലേക്കാണ്. അപ്പോൾ അമൃത, എന്തുണ്ട് ഓണ വിശേഷങ്ങൾ?
നല്ല വിശേഷങ്ങൾ
നല്ല വിശേഷങ്ങൾ, ഷോസും പ്രോഗ്രാംസും ഒക്കെ ആയിട്ട് അങ്ങനെ പോകണം.
ഉണ്ട്. പക്ഷേ ഈ വയനാടിൻ്റെ ആ ഒരു പ്രശ്നങ്ങളായതോടുകൂടി തന്നെ.
പ്രശ്നം കാരണം അത് നമ്മൾ ഈ ഒരു വർഷത്തിൻ്റെ ഒരു ഇതാണ്. കാരണം നമുക്ക് എന്താ പറയുന്നത്, നമുക്ക് നമ്മൾ ആ ഒരു ജീവിതത്തിനോട് നമ്മൾ അവരുടെ വിഷമത്തിൽ നമ്മൾ പങ്കു ചേരുമ്പോഴും നമുക്ക് ഓണം ആഘോഷിച്ചല്ലേ പറ്റുള്ളൂ അല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും
ഓണം ഓണമായാലും എന്ത് ഉത്സവങ്ങളായാലും നമുക്ക് വേണ്ടിയിട്ട് നമ്മളതിൽ കലാകാരന്മാർ എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരെയും തൃപ്തിപ്പെടുത്തണം അല്ലേ?
ഉറപ്പായിട്ടും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഓണപ്പാട്ട് തന്നെ കേട്ടാലോ? ഓണപ്പാട്ടാണോ പാടുന്നത് അതോ സിനിമാ പാട്ടാണോ? ഫിലിം സോങ് പാടുക.
ആ ഫിലിം സോങ് പാടാം.
ഓക്കെ.
നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു. താവകവേദിയിൽ എന്നിടി പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു. നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ. ഈളം കാറ്റിൻ്റെ ഈറനണിയുമ്പോൾ എന്തേ മനം തുടിക്കാൻ. ഈളം കാറ്റിൻ്റെ ഈറനണിയുമ്പോൾ എന്തേ മനം തുടിക്കാൻ. കാണാതെ വന്നിപ്പോൾ ചാരത്തണയുകിൽ ഞാൻ എന്തു പറയാൻ, എന്തു പറഞ്ഞെടുക്കാൻ. നാഥ നീ വരും കാലൊച്ച കേൾക്കുവാൻ.
ഇപ്പം നമ്മുടെ അമൃതയുടെ ഒരു അടിപൊളി ഒരു നല്ലൊരു പാട്ടാണ് കേട്ടത്, നാഥാ നീ വരും അല്ലേ? അതിനുശേഷം നമുക്ക് രഞ്ജിനി ടീച്ചറിൻ്റെ അടുത്തേക്ക് പോയാലോ? രഞ്ജിനി ടീച്ചർ ഇനി ഏത് പാട്ടാണ് നമുക്ക് വേണ്ടി പാടാൻ പോകുന്നത്? പാടിയാലോ? ഏതാ പാടാൻ പോകുന്നത്?
പൂ വേണം പൂപ്പട വേണം,
പൂ വേണം പൂപ്പട വേണം. അത് സ്റ്റാർട്ടിങ് മുതലാണോ പാടുന്നത്, അതോ സെക്കൻഡ് മറ്റേ വാളും ചിലമ്പും കലമ്പി മുതലാണോ?
നാഴിപ്പൂ വെള്ളം എന്ന് പറഞ്ഞ അനുപല്ലവി മുതൽ തുടങ്ങാം.
ഓക്കെ, അനുപല്ലവി മുതൽ. ശരി.
നാഴി പൂവെള്ളും പുന്നെല്ലും തനനനനനനനന ചോഴിക്കും മക്കൾക്കും തായോ തനനനനനനനന നാഴി പൂവെള്ളും പുന്നെല്ലും തനനനനനനന ചോഴിക്കും മക്കൾക്കും തായോ. നാവോറ് പാടണ കന്നി മൺകുടവും വീണയുമായി, നാവോറ് പാടണ കന്നി മൺകുടവും വീണയുമായി, നീ എന്തേ വന്നില്ല പൊന്നോണം പോയല്ലോ. ഒരു നില മുഴുതതിൽ മുതിര വിതച്ച് അതിലൊരു പകുതി ഒരു കിളി തിന്നേ പോ. പൂവേണം പൂപ്പട വേണം പൂവിളി വേണം ധനനനനന പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം ധനനനനന കുന്നത്തെ കാവിൽ നിന്നും തേവരുതാൻ എഴുന്നള്ളുന്നേ ഓലോലം മഞ്ചൽ മൂളി പോരുന്നുണ്ടേ മൂളിപ്പോരുന്നുണ്ടേ. പൂവേണം പൂപ്പട വേണം പൂവിളി വേണം പൂണാരം ചാർത്തിയ കന്നി പൂമകൾ വേണം.
അപ്പോൾ ഇനി അടുത്ത് നമുക്ക് പ്രാർത്ഥനയുടെ ഒരു പാട്ട് കേൾക്കാം അല്ലേ? പ്രാർത്ഥന ഏത് പാട്ടാണ് നമുക്ക് വേണ്ടി പാടാൻ പോകുന്നത്?
ഞാൻ നീലജലാശയത്തിൽ.
നീലജലാശയത്തിൽ. വളരെ പഴയ പാട്ടുകളൊക്കെയാണോ പാടാൻ ഇഷ്ടം? ഏത് ടൈപ്പ് പാട്ടുകളാണ് കൂടുതൽ പാടാൻ ഇഷ്ടം?
എല്ലാ പാട്ടും പാടാൻ ഇഷ്ടമാണ്.
എല്ലാ പാട്ടും പാടാൻ ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ നീലജലാശയത്തിൽ കേൾക്കാം.
ഓക്കെ.
നീലജലാശയത്തിൽ ഹംസങ്ങൾ നീരാടും പൂങ്കുളത്തിൽ നീർപ്പോളകളുടെ ലാളനമേറ്റൊരു നീലത്താമര വിരിഞ്ഞു. നീലജലാശയത്തിൽ ഹൃദയം പൂമ്പൊയ്കയായി ഹംസങ്ങൾ സ്വപ്നങ്ങളായി. ഹൃദയം പൂമ്പൊയ്കയായി ഹംസങ്ങൾ സ്വപ്നങ്ങളായി. ആയിരമായിരം അഭിലാഷങ്ങൾ തെളിനീർക്കുമിളകളായി. അവയുടെ ലാളനം ഏറ്റുമയങ്ങും നീയൊരു താമരയായി, നീലത്താമരയായി. നീലജലാശയത്തിൽ ഹംസങ്ങൾ നീരാടും പൂങ്കുളത്തിൽ നീർപ്പോളകളുടെ ലാളനമേറ്റൊരു നീലത്താമര വിരിഞ്ഞു. നീലജലാശയത്തിൽ.
പ്രാർത്ഥന നല്ല അടിപൊളി ഒരു പാട്ട്, നല്ല ഫീല് കേട്ടോ പാടിയത്. ആ ഒരു നീലജലാശയത്തിൽ നമ്മളിങ്ങനെ മുങ്ങി കുളിച്ചൊരു ഫീലായിരുന്നു. വളരെ മനോഹരമായിട്ട് പ്രാർത്ഥന നമുക്ക് വേണ്ടി അത് പാടിത്തന്നു. പാട്ടുകളും വിശേഷങ്ങളുമായി പൂവിളി പൂവിളി പൊന്നോണമായി എപ്പിസോഡ് ഇന്നത്തേക്ക് ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു അധ്യായത്തിൽ ഇനിയും നിരവധി സോങ്സുമായിട്ട് ഞങ്ങൾ വീണ്ടും എത്തും. അതുവരേക്കും കാത്തിരിക്കുക.